മലയാളി പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിക്കൊണ്ടിരുന്ന രണ്ട് താരനടികൾ തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒന്ന് നമ്മൾ ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന Manju Warrier, മറ്റൊന്ന് Indulekha എന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം. Indulekha എന്ന മിനിസ്ക്രീൻ താരത്തിനെ പ്രേക്ഷകർക്കാർക്കും മറക്കാനാകില്ല. സൗന്ദര്യം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ് Indulekha. മുപ്പത് വർഷത്തോളമായി തന്നെ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലുമൊക്കെ സജീവമായി നിൽക്കുന്ന നടിയാണ് Indulekha. എന്നാൽ ഈ Indulekha യും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധമെന്താണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ താരം തന്നെ വെളിപ്പെടുത്തുന്ന കാര്യം. മഞ്ജു ചേച്ചി കുറച്ചുനാൾ എറണാകുളത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് പഠിച്ചിട്ടുണ്ട് എന്നാണ് മഞ്ജു വാര്യരുമായി സാമ്യത ഉണ്ടെന്നും പലരും പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഇത് കണ്ടിട്ടാണ് സിനിമയിലേക്ക് ക്ഷണം വരുന്നതെന്നും ഇപ്പോൾ നടി Indulekha വെളിപ്പെടുത്തുന്നു. ഇവർ തമ്മിൽ ഒരുമിച്ച് ഡാൻസ് പഠിക്കുകയുണ്ടായി എന്നും അങ്ങനെയാണ് രണ്ടുപേരും തമ്മിൽ സൗഹൃദമുണ്ടായതെന്നും പ്രേക്ഷകരുടെ അടുത്ത് ഇപ്പോൾ നടി Indulekha തന്നെ സംസാരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്നാണ് നിരവധി പേർ പറയുന്നത്. ആ സമയത്ത് ഒരുമിച്ച് നൃത്തം പഠിച്ചു. ഒരു ഗുരുനാഥൻ്റെ അടുത്ത് അങ്ങനെ നല്ല ബന്ധമായി മഞ്ജു ചേച്ചിയുമായി ആണെന്ന് ഇന്ദു പറയുന്നു. ഇടയ്ക്ക് വച്ച് നൃത്തത്തിലൊരു ബ്രേക്ക് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഞാനത് ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഡാൻസിൽ വീണ്ടും പി ജി ചെയ്യുകയാണ്. പതിനെട്ട് വർഷത്തോളം ഡാൻസിൽ സജീവമായിരുന്നുവെന്നാണ് നടി പറയുന്നത്. ഇടയ്ക്ക് ബ്രേക്ക് വന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും സജീവമായി നൃത്തത്തിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ശോഭനയാണ് ഇഷ്ടമെന്ന് പറയുന്നു. അവരുടെ മെഡി അവരുടെ ഡെഡിക്കേഷനൊക്കെ എടുത്തു പറയേണ്ട ഒന്നാണ്. പഠിച്ചത് കൊമേഴ്സ് ആയിരുന്നുവെങ്കിലും ചെറുപ്പം മുതലേ ഡാൻസിനോടായിരുന്നു ഒരു പ്രത്യേക താല്പര്യം. അതാണ് വീണ്ടും പഠനത്തിലേക്ക് എത്തിയത്. ഇങ്ങനെയാണ് ഇന്ദു കൂട്ടിച്ചേർത്തത്. ബാലതാരത്തിൽ നിന്നും ഒരു നടി എന്ന നിലയിലേക്ക് എത്തിയത് ആകാശഗംഗയിലൂടെയാണ്. ഒരിക്കൽ വനിത എന്ന പ്രശസ്തമായ മാഗസീൻ്റെ കവർ ചിത്രത്തിൽ ഫോട്ടോ വന്നതോടെ എല്ലാവരും അത് ഏറ്റെടുത്തു. മഞ്ജു വാര്യരെ പോലെ ഉണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. പണ്ട് കാലത്തെ മഞ്ജു വാര്യരെ എടുത്തു നോക്കിയാൽ Indulekha യുമായി ചെറിയ സാമ്യമുണ്ട് എന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. ഒരു പരീക്ഷണം പോലെ ചെയ്തു. ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തു വന്നിരുന്ന ഹീറോസിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. അങ്ങനെ ആ യാത്ര തുടങ്ങിയെന്നും ഇന്ദു പറഞ്ഞു. പൂർണ്ണമായും വെജ് ഫുഡ് ആസ്വദിക്കുന്ന ആളാണ് താൻ. എറണാകുളത്ത് നാട്, പക്ഷേ ഇപ്പോൾ താൻ തിരുവനന്തപുരത്തുകാരിയാണെന്നും ഇന്ദു പറയുന്നു. ബാലതാരമായി വന്നതാണ് ഇപ്പോൾ മുപ്പത് വർഷത്തോളമായി. നൃത്തത്തിലൂടെയാണ് അഭിനയത്തിലേക്കും കടക്കുന്നത്. നൃത്തം പഠിപ്പിച്ച മാഷ് വഴിയാണ് അഭിനയത്തിലേക്ക് എത്തിയത്. അതും മറ്റൊന്നും കൊണ്ടല്ല, ആരെങ്കിലും ആളുണ്ടോ എന്ന് നിർമ്മാതാവ് തിരക്കുകയും ഭാഗ്യത്തിന് ആ സമയം അവിടെ ഞാൻ ഉണ്ടാവുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് അഭിനയ മേഖലയിലേക്ക് എത്തുന്നതെന്ന് ഇന്ദു പറയുന്നു. മികച്ച നർത്തകി കൂടിയായ ഇന്ദു ഇന്നും നൃത്തത്തിൽ ബിരുദാനന്തര ബിരുദം ചെയ്യുകയാണ്. ജീവിതത്തിലെ പല വേദനകളും മറച്ചുവെച്ചാണ് സ്ക്രീനിന് മുന്നിൽ ഇന്ദു എത്തുന്നത്. ഭർത്താവിന് സുഖമില്ലാതെ കിടന്ന സമയത്ത് താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചും Indulekha പറയുന്നുണ്ട്.
ഇപ്പോഴിതാ ഷെഫ് പിള്ളയുടെ ഷോയിൽ പങ്കെടുക്കാൻ എത്തവെയാണ് Indulekha ഇതെല്ലാം വെളിപ്പെടുത്തുന്നത്. മുപ്പത് വർഷത്തോളമായി ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ സജീവമായി നിൽക്കാൻ സാധിച്ചൊരു താരം തന്നെയാണ് Indulekha. അതുകൊണ്ട് തന്നെ Indulekha യ്ക്ക് നല്ല സന്തോഷമായി തന്നെ ഇൻഡസ്ട്രിയിൽ തുടരാനും സാധിച്ചു. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരുമായുള്ള സാമ്യം പറയുമ്പോഴും മഞ്ജു ചേച്ചിയും ഞാനും തമ്മിൽ നല്ല അടുപ്പമാണെന്നും ഒരു കാലത്ത് നല്ല സൗഹൃദത്തിലായിരുന്നുവെന്നും പ്രേക്ഷകരുടെ അടുത്ത് Indulekha പറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.